യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിസമ്മ, ഒറ്റപ്പാലത്തു നിന്നാണ് വരുന്നത്. ഞാൻ അത്ഭുത ജപമാലയിലും അതുപോലെ തന്നെ ഉത്തരീയം ധരിച്ചതിലൂടെ കൂടെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. വലിയ കടബാധ്യതയിലൂടെയായിരുന്നു. എനിക്കൊരു 10 ലക്ഷം രൂപയോടെ എൻ്റെ എല്ലാ ചാച്ചൻ്റെ പേരിലൊരു കടമുണ്ടായിരുന്നു. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഈ 31-നുള്ളിൽ അത് തീർക്കണമായിരുന്നു. അപ്പം ചിട്ടി കിട്ടണമെന്ന് വിചാരിച്ചു KSFEയിൽ. അപ്പോൾ ഞാനത് do and I ആയിരുന്നു 21-ന്. അപ്പോൾ എനിക്ക് ആ ചിട്ടി കിട്ടുമെന്ന് അച്ഛൻ അത്ഭുത ജപമാലയിൽ ചിട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് ചിട്ടി കിട്ടുന്നതായിട്ട് കിട്ടുന്നു അങ്ങനെ ഒരു ഇത് പറഞ്ഞു. ആ 21-ാം തീയതിയിൽ ചിട്ടി വിളിച്ചപ്പോൾ കുറേ പേരുണ്ടായെങ്കിലും കുറച്ച് താത്തിയിട്ടാണെങ്കിലും എനിക്കത് വിളിക്കാനും അത്ഭുതകരമായിട്ട് ഏപ്രിൽ 1-ാം തീയതിക്ക് മുമ്പ് തന്നെ ആ കടം തീർത്ത് എനിക്ക് അത് റിലീസാകുവാനും സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് മോണ പഴുപ്പുണ്ടായിരുന്നു. മോണ പഴുപ്പുള്ളവർ പ്രാർത്ഥിക്കുക എന്ന അത്ഭുത ജപമാല അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതെനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒന്നും ഭക്ഷണം കഴിക്കുവാനോ ഇങ്ങനെ ഭയങ്കര തണുപ്പടിക്കുവാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതെനിക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അതുപോലെ എൻ്റെ ഒരു സഹപ്രവർത്തകൻ, ഞാൻ ഡിസംബർ 21-ാം തീയതി ലാസ്റ്റ് വീക്കിൽ ഇവിടെ അത്ഭുത ജപമാലയ്ക്ക് വന്നപ്പോൾ എൻ്റെ സഹപ്രവർത്തക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കഠിനമായ നടുവേദനയാണ്, ഡോക്ടർ എനിക്ക് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്, ഇനി എനിക്ക് ജോലിക്ക് വരുവാനായിട്ട് പറ്റില്ല, അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അവരൊരു അക്രൈസ്തവരാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനപ്പോൾ ഇവിടെ വന്ന് കയറിയിട്ടേ ഉള്ളൂ, അപ്പോൾ എനിക്ക് ഒട്ടും സ്റ്റെപ്പ് കയറാനോ ഒന്നും പറ്റില്ല, അപ്പോൾ എന്നെ ഇനി ജോലിയിൽ നിന്ന് മാറ്റുമായിരിക്കും, എനിക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും രണ്ടാഴ്ച ഒരു റെസ്റ്റ് എടുത്തെങ്കിലും ഇതുവരെ ജോലിക്ക് ഇരുന്നിട്ടില്ല, ജോലിയൊക്കെ ചെയ്യുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ രണ്ട് സ്ഥലത്തേക്ക് നോക്കിയിട്ടാണ് ഹൈവേയിൽ ക്രോസ് ചെയ്തത്. പക്ഷേ എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, ഒരു ധാര എൻ്റെ മുമ്പിലേക്ക് വന്നു. ഞാൻ കണ്ണടച്ച് അവിടെ നിന്ന് എന്തായാലും സംഭവിക്കട്ടെ എന്ന് വിചാരിച്ചു, കാരണം റോഡിൻ്റെ നടുവിലാണ്. പക്ഷേ എല്ലാവരും വിളിച്ചു കൂകിയെങ്കിലും ആ ധാര അത്ഭുതം എൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ വന്ന് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അതുപോലെ 2-3 വാഹന അപകടങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അതെല്ലാം ദൈവം എന്നെ പ്രത്യേകമായും ഉത്തരീയത്തിലൂടെ സംരക്ഷിച്ചതാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അതുപോലെ പശു ഒന്ന് വീണു, പശുവിൻ്റെ 4 കാലും കൂട്ടിക്കെട്ടി പശു മറിഞ്ഞ് വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പശുവിൻ്റെ കാല് പൊട്ടിയിട്ടുണ്ടാവുമെന്ന്. ഞാനപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയി എണ്ണ എടുത്തുകൊണ്ട് തേച്ചു. ഡോക്ടർ വന്ന് നോക്കിയപ്പോഴും പശുവിൻ്റെ കാലിനൊന്നും സംഭവിച്ചില്ല. അങ്ങനെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. അത്ഭുതകരമായ വിധത്തിൽ ദൈവിക ഇടപെടൽ സ്വീകരിച്ചതിൻ്റെ, പ്രത്യേകിച്ച് വലിയൊരു കടബാധ്യത അത് കർത്താവ് ആ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ ഇടപെട്ടതിൻ്റെയും സൗഖ്യം ലഭിച്ചതിൻ്റെയൊക്കെ അപകടത്തിൽ രക്ഷപ്പെട്ടതിൻ്റെയൊക്കെ സാക്ഷ്യമാണ് കേട്ടത്.